സൗഹൃദം ആടിത്തിമിർക്കുന്ന കാഴ്ച കണ്ടിട്ടുണ്ടോ? വിനീത് ശ്രീനിവാസനും കൂട്ടുകാരും കൂടി ഇക്കൊല്ലത്തെ ഈദ് വിഷു ആഘോഷിക്കാനായി വെള്ളിത്തിരയിലേറിയപ്പോൾ സൗഹൃദം വെറുമൊരു വാക്കല്ല എന്ന് അടിവരയിട്ട് പറയുക കൂടിയാണ്. Varshangalkku shesham എന്ന ചലച്ചിത്രം റിലീസാവാൻ കാത്തിരുന്നവരാണ് മലയാളി പ്രേക്ഷകർ ഏവരും. ചിത്രം അണിയിച്ചൊരുക്കിയത് വിനീത് ശ്രീനിവാസനാണ് എന്നത് മിനിമം ഗ്യാരണ്ടിയായി ഏവരും മനസ്സിലുറപ്പിച്ചിരുന്നു. pranav മോഹൻലാൽ, ധ്യാൻ ശ്രീനിവാസൻ, അജു വർഗീസ്, നീരജ് മാധവ്, ബേസിൽ ജോസഫ് തുടങ്ങി എന്റർടൈനേഴ്സ് ആയ ഒരു കൂട്ടം നടന്മാരുണ്ട് ചിത്രത്തിൽ. ഇത് പ്രതീക്ഷകളെ വാനോളമുയർത്തി. ഇവർക്കൊക്കെ പുറമെ മലയാളി പ്രേക്ഷകരുടെ കണ്ണിലുണ്ണിയായി മാറിക്കഴിഞ്ഞ nivin പോളിയും കൂടിയായപ്പോൾ പൂരപ്പറമ്പാകും തിയേറ്ററുകൾ എന്ന് ഏവരും വിശ്വസിച്ചു. ചിത്രം റിലീസായതോടെ ഈ വിശ്വാസം ശരിയാണെന്ന് തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. ശരിക്കും ആർപ്പുവിളിയോടെയാണ് വിനീത് ശ്രീനിവാസൻ്റെ ഈ ഫ്രണ്ട്ഷിപ്പ് ട്രിബ്യൂട്ടിനെ ജനം സ്വീകരിച്ചിരിക്കുന്നത്. ചിത്രം റിലീസാവുന്നതിന് മുൻപേ തന്നെ അഡ്വാൻസ് ബുക്കിംഗ് കുതിപ്പ് കാട്ടിയിരുന്നു. ഇത് വിജയസൂചനകൾ വളരെയധികം നൽകിയിരുന്നു. ആടുജീവിതം പോലെ വമ്പൻ ജനപ്രീതിയുള്ള ചിത്രങ്ങൾ തിയേറ്ററുകളിൽ കളിക്കുമ്പോൾ അവയ്ക്കൊപ്പം ചുവടുവെച്ച varshangalkku shesham ഒരു മാസ് മാജിക് ഉള്ളിലൊളിപ്പിച്ചിരുന്നു എന്ന് വേണമെങ്കിൽ കരുതാം. കാരണം ഈദ് വിഷു അവധിക്കാലത്ത് എത്തിയ ചിത്രത്തിന് കേരളത്തിൽ നിന്ന് അഡ്വാൻസ് ബുക്കിങ്ങിലൂടെ കോടികളാണ് ഒഴുകിയെത്തിയത്. വമ്പന്മാർക്കിടയിൽ എല്ലാ ശുദ്ധ വിനോദ ഘടകങ്ങളും ഉൾപ്പെടുത്തിയെത്തി ജനമനസ്സ് കീഴടക്കുകയാണ് വിനീതിൻ്റെ varshangalkku shesham. ചിത്രത്തിൻ്റെ ഉള്ളടക്കം പറഞ്ഞു തീർക്കേണ്ടതല്ല, കണ്ടറിയേണ്ടത് തന്നെയാണ്. നല്ലൊരു താലത്തിൽ എല്ലാ സൗന്ദര്യത്തോടും കൂടി ഒരുക്കി വച്ചിട്ടുണ്ട് വിനീത് എന്ന പുതുയുഗ ചലച്ചിത്രകാരൻ. ജീവിതത്തിലുള്ള സൗഹൃദം അതേ ചാരുതയോടെ തിരയിലും കൊണ്ടുവന്നിട്ടുണ്ട് വിനീതും അയാളുടെ കൂട്ടുകാരും. pranav മോഹൻലാലിൻ്റെ അഭിനയത്തിനും സ്ക്രീൻ പ്രസൻസിനും കൂടുതൽ മിഴിവേകുന്നു വിനീതിൻ്റെ varshangalkku shesham. അഭിനയ തികവിലേക്കുള്ള ദൂരം ധ്യാൻ ശ്രീനിവാസൻ വേഗത്തിൽ ഓടിത്താണ്ടുന്ന കാഴ്ചയും ഈ ചിത്രം പ്രേക്ഷകർക്ക് കാട്ടിത്തരുന്നു. മാസാകാൻ തന്നെക്കാൾ വേറെ ആര് എന്ന നിലയിലാണ് nivin പോളിയുടെ വരവ്. ബേസിലും അജുവും കല്യാണിയുമൊക്കെ varshangalkku shesham എന്ന ചലച്ചിത്രത്തിന് വർദ്ധിത മികവ് പകർന്നു നൽകുന്ന ഘടകങ്ങളാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ പറഞ്ഞു തീർക്കേണ്ടതല്ല ചിത്രത്തിൻ്റെ ഉള്ളടക്കം, കണ്ടറിയേണ്ടത് തന്നെ.